Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം ഏഴ് മണിക്ക് വരുന്ന സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ free ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പോസ്റ്റിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് സെയിൽ പോസ്റ്റിലോട്ട് കടക്കാം. ഇന്ന് നമുക്ക് ഫിഞ്ചേഴ്സ് ആണ് സെയിലിനുള്ളത്. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരു ഫിഞ്ചേഴ്സിന്റെ കളക്ഷനാണ് ഇന്ന് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അതായത് പെയറായിട്ടുള്ള കുറേ പെയേഴ്സ് ആണ് ഇതിലുള്ളത്. സിൽവർ ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചേഴ്സും ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചർ, അതുകൂടാണ്ട് black diamond firetail finches, cherry finches, pastel finches, അങ്ങനെ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഫിഞ്ചേഴ്സ് ആണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ കൂടെ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പെയറായിട്ടുള്ള സിൽവർ ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചേഴ്സിന് ചോദിക്കുന്നത് പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചേഴ്സിന് വന്നിട്ട് മൂവായിരത്തി എണ്ണൂറ് രൂപയും കൂടാണ്ട് ബ്ലാക്ക് ഡയമണ്ട് ഫയർടേ ഫയർടെയിൽ ഫിഞ്ചേഴ്സ് വന്നിട്ട് പെയറിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയും ചെറിയ ഫിഞ്ചേഴ്സിന് വന്നിട്ട് പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, കൂടാണ്ട് പാസൺ ഫിഞ്ചേഴ്സിന് വന്നിട്ടും പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വന്നിട്ട് കോട്ടയം ചങ്ങനാശ്ശേരി. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഫിഞ്ചേഴ്സൊക്കെ നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ ടൂവിൽ നമുക്ക് സെയിലുള്ളത് പേർഷ്യൻ cat. ഇത് വന്നിട്ട് ടോപ്പ് ക്വാളിറ്റി ആൻഡ് ലൈനേജ് ഉള്ള ഒരു പേർഷ്യൻ cat. ഇതിന്റെ പ്രായം വന്നിട്ട് ടു പോയിന്റ് ഫൈവ് മന്ത്സ് ആണ് വരുന്നത്. നമുക്കിപ്പോൾ ഒരെണ്ണമാണ് നിലവിൽ അവൈലബിൾ ഉള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കായംകുളം. അപ്പോൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ പേർഷ്യൻ cat നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് കോൺ നമ്പർ ത്രീയിൽ നമുക്കിന്ന് സെയിലുള്ളത് sun cunoor. അതിന്റെ ചിക്സ് ആണ് നമുക്കിന്ന് സെയിലുള്ളത്. രണ്ടെണ്ണമാണ് നിലവിൽ അവൈലബിൾ ഉള്ളത്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു ചിക്സ് ആണിത്. ലൊക്കേഷൻ വന്നിട്ട് കായംകുളം. പീസിന് ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ kerala ഡെലിവറി നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ sun cunoor നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് കോൺ നമ്പർ ഫോറിൽ ഇന്ന് സെയിലിനുള്ളത് suger glider ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള suger glider ആണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. പ്രായം വന്നിട്ട് അൻപത്തി എട്ട് ദിവസം, ഒരെണ്ണമാണ് ഇന്ന് സെയിലിനുള്ളത്. കൂടാണ്ട് ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ വിശദവിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്ത് നമുക്ക് കോൺ നമ്പർ ഫൈവ് വന്നിട്ട് ലവ് birds ആണ് സെയിലിനുള്ളത്. അപ്പോൾ ആദ്യത്തേത് ബ്ലൂ മാസ്കിന്റെ ആഫ്രിക്കൻ ലവ് ബേർഡ് ആണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഏജ് വന്നിട്ട് ത്രീ മന്ത് ആണ് പ്രായം. പീസിന് ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് ബ്ലൂ മാസ്ക് ആൻഡ് ഗ്രീൻ മാസ്കിന്റെ ഒരു ആഫ്രിക്കൻ ലവ് birds ആണ്. മൂന്ന് മാസമാണ് പ്രായം വരുന്നത്. അപ്പോൾ ഇതും രണ്ടിൻ്റെയും ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ഇത് ഒരാളുടെ തന്നെയാണ്. അതുകൂടാണ്ട് ആൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ലവ് ബേർഡ്സിന്റെ കളക്ഷൻസ് ഏതെങ്കിലും വാങ്ങാൻ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് കോൺ നമ്പർ സിക്സ് ഇന്ന് സെയിലിനുള്ളത് ആടുകളാണ് നമുക്കിന്ന് സെയിലിന് വന്നത്. ഇത് വന്നിട്ട് ഒരു ലിറ്ററോളം പാല് കറന്നെടുക്കാവുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ് ഒരു വലിയ ആടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. അപ്പോൾ ഇതിനെല്ലാം കൂടി ചോദിച്ചിട്ട് വെറും ഒരു ഇരുപതിനായിരം രൂപയ്ക്കാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ് സ്ഥലം. അപ്പോൾ ഈ ആടുകൾ നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് കോൺ നമ്പർ സെവനിൽ നമുക്കിന്ന് സെയിലിനുള്ളത് കുണൂറാണ്. ഇത് വന്നിട്ട് ബ്ലൂ ഗ്രീൻ ചീക്കുള്ള കുണൂറാണ്. പ്രായം വന്നിട്ട് ഒരു മാസമാണ്. രണ്ടെണ്ണമാണ് നമുക്കിന്ന് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അതുകൂടാണ്ട് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പീസിന് ആയിരത്തി എഴുന്നൂറ് രൂപ. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പോൾ ഈ കുണൂറ് വാങ്ങാൻ വേണ്ടി നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് കോൺ നമ്പർ എയ്റ്റ് വന്നിട്ട് ഫിഞ്ചേഴ്സ് ആണ് ഇന്ന് സെയിലിനുള്ളത്. സെമി അഡൾട്ട് ആണ് ഇതിൻ്റെ ഏജ് വന്നിട്ട്. ലൊക്കേഷൻ ട്രിവാൻഡ്രം ആണ്. അപ്പോൾ ഇത് പീസിന് ചോദിക്കുന്ന വില നൂറ്റി മുപ്പത് രൂപ. നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഫിഞ്ചേഴ്സ് നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ നയൻ വന്നിട്ട് ഇന്ന് സെയിലുള്ളത് ബംഗാൾ cat. പത്ത് മാസമാണ് പ്രായം വരുന്നത്. മെയിലാണിത്. നല്ല ടാംഡ് ആയിട്ടുള്ള ഒരു ബംഗാൾ ക്യാറ്റും കൂടെയാണിത്. നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല പ്ലേഫുൾ ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബംഗാൾ ക്യാറ്റും കൂടെയാണിത്. അതുകൂടാണ്ട് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി അഞ്ഞൂറ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ cat നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്തായിട്ട് നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് സെയിൽ വന്നിട്ട് code number ten sugar glider ആണ്. അഞ്ച് മാസമാണ് പ്രായം ഇതിന്. ഒരു പെയറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കായംകുളം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നാളെ ഇതേ സമയം ഇതുപോലെ നല്ല വെറൈറ്റി ആൻഡ് budget friendly ആയിട്ടുള്ള ഒരു കളക്ഷനുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.